എടാ മോനെ, നമ്മളിന്ന് pothichor ഉണ്ടാക്കി നോക്കട്ടാ. അതിന് നമ്മളെ വായമെന്നൊരു വായന്റെ ഇല വെട്ടിക്കൊടുന്ന് അങ്ങോട്ട് കെടുത്തിക്കോളി. എന്നിട്ട് കുറച്ച് ചോറിട്ട് അയിമക്ക് പച്ചക്കായും പരിപ്പും തേങ്ങ അരച്ച കറി വെച്ച് കുറച്ച് മീൻകറിയും കൂടി അങ്ങോട്ട് ഒഴിച്ചാളി. ഇനി നമുക്ക് ചോറിന്റെ ചുറ്റോടിറ്റും കുറച്ച് കൂട്ടാനൊക്കെ അങ്ങോട്ട് നിരത്താം.
ബീട്രൂട്ട് തോരനും കാബേജ് ഉപ്പേരിയും മത്തനും കടലയും, അതിനെന്തോ പേര് പറയട്ടോ, എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളിയേ. പിന്നെ നമ്മളെ മാവുമത്തെ മാങ്ങ ഉപ്പിലിട്ടതും ചോപ്പ് ചമ്മന്തിയും മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതും പപ്പടം കൂടി അങ്ങോട്ട് വെച്ചിക്കാണ്ടേ അതിനങ്ങോട്ട് കൂട്ടി കെട്ടിക്കാണ്ടേ. വായന്റെലിനെ കെടുത്തിയപ്പോൾ ഞാൻ പേപ്പറിനെ കെടുത്താൻ മറന്നിക്കണ്. ആദ്യം പേപ്പറിനെ കെടുത്തിയിട്ട് വായന്റെലിനെ കെടുത്തിയാൽ മതി കേട്ടോ. ഞാൻ കൂട്ടിക്കെട്ടാൻ വലിയ കയറൊന്നും തിരഞ്ഞ് പോണ്ട കേട്ടോ. ഞാൻ വായമത്തെ നാരാണ് എടുത്തിക്കണത്. നിങ്ങളടുത്ത് എന്ത് കയറാനുള്ളത് വെച്ചാൽ ആയിട്ടുണ്ട് കെട്ടിക്കാണ്ടി.
കൂട്ടിക്കെട്ടാൻ പറഞ്ഞേക്കണ വെച്ചിട്ട് നന്നായിട്ട് വലിച്ചു മുറുക്കി അങ്ങോട്ട് കെട്ടണ്ട കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ സ്കൂൾക്ക് ഇതേമാതിരി തന്നെയല്ലേ കൊണ്ടുപോയിനത്, പൊതിയിൽ വായന്റെ ഇലയിൽ പൊതിച്ചോറാക്കിക്കാണ്ടേ. ഇന്നത്തെ ഞാൻ പോയ കാലത്തൊന്നും അങ്ങനെയല്ലേ കേട്ടോ. ഞാനൊക്കെ ടിഫിൻ ബോക്സിലേനി കൊണ്ടുപോയിനത്. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യിക്കണത്. ഒരിക്കൽ ഇതേമാതിരി ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് അത് ഭയങ്കര ടേസ്റ്റേനി. ഇതാകുമ്പോൾ നമുക്ക് ആ ടേസ്റ്റിലേക്ക് എത്തുമെന്നൊന്ന് നോക്കാം നമുക്ക്.
പൊതിച്ചോറാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും പൊതിയാനൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ എന്റെ ഐഡിയ ഒക്കെ അങ്ങോട്ട് പൊതിഞ്ഞിക്കണ്, പൊതിഞ്ഞാണ്ട് കെട്ടിക്കണ്. നിങ്ങൾ നിങ്ങളെ ഐഡിയ ഒക്കെ കണ്ട് പൊതിഞ്ഞ് കെട്ടിക്കാളി. ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി കെട്ടിയിട്ട് കുറച്ച് നേരം ആയിക്കണം. ഇനിയിപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാവരും പൊതിച്ചോറിന്റെ കേളി ഇങ്ങനെ പറയും. അപ്പം എന്റെ സ്റ്റൈലിൽ ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നമുക്ക് തുറന്ന് നോക്കാം എന്താ അവസ്ഥ ഇപ്പം ഇതിന്റെ ഉള്ളിലത്തേന്ന്. ഇതിപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താല്ലേ നമ്മളെ ചോറിനെ കാണാൻ കൂട്ടാനുകളെ കൊണ്ട് നിറഞ്ഞിക്കണ്. ഇനി ഇത്രയും കൂട്ടാനൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പേടിച്ചിട്ട് pothichor ആരും ഉണ്ടാക്കാതെ കണ്ടട്ടോ. ഉള്ള കൂട്ടാനൊക്കെ എടുത്തുകാണ്ട് വായന്റെ ഇലയിൽ ചോറിന്റെ കൂടെ ഇട്ട് അങ്ങോട്ട് പൊതിഞ്ഞ് കെട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോളിട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് എന്റെ മക്കളെ. പൊതിച്ചോറിന്റെ ഉദ്ഘാടനം ചെയ്തത് നമ്മളെ ഉമ്മയാണ് കേട്ടോ. ഇമ്മാക്ക് ഇതിപ്പോൾ ഏതറ്റത്തുനിന്നാണ് തുടങ്ങണമെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. എന്തായാലും ഇത് പൊളിച്ചിക്കണ്. നിങ്ങളും കൂടി അങ്ങോട്ട് പൊളിച്ചാളി. പൊളിച്ചണതിന്റെ കൂട്ടത്തിലേ ഇതൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കൂടി അങ്ങോട്ട് ചെയ്താളിട്ടോ. പിന്നെ കമന്റ് ഇടാനും മറക്കല്ലേ.